ഹലോ, ഹായ്, നമസ്കാരം. ബബീസ് ഓർബിറ്റിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അഭിരാമി മോളുടെ birthday വീഡിയോസാണ് കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. birthday ദിവസം മോളിവിടെ ഇല്ല, മോൾ കോയമ്പത്തൂരാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോകുന്നു. ഈ വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ കൂടെ കൂട്ടുകയാണേ.
കുടുംബക്ഷേത്രത്തിലൊന്ന് പോകാമെന്ന് കരുതി. മോൾ കോയമ്പത്തൂരാണ്. രാവിലെ പോകാമെന്ന് വിചാരിക്കുന്നു. ഞാൻ റെഡിയായി, ഇനി ചേട്ടനേ ഉള്ളൂ റെഡിയാകാൻ. അപ്പോൾ ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നല്ല രസമുണ്ട് രാവിലെ എണീച്ചിട്ടിങ്ങനെ കിളികളുടെയൊക്കെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ രസമല്ലേ. എന്നറിയോ, ഞങ്ങളുടെ ഇവിടുത്തെ ട്യൂബിനൊക്കെ വെട്ടം കുറഞ്ഞു തുടങ്ങി തോന്നുന്നു. അതുകൊണ്ട് ഫോട്ടോ എടുക്കുമ്പോൾ ചിലപ്പോൾ ക്ലിയർ ഉണ്ടാവില്ല. അതാണ് പറഞ്ഞത്, ലൈറ്റിന് വെട്ടമുണ്ടോ ഒരു തമാശയായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല നിങ്ങൾക്ക്. എന്താ പറയുക, നമ്മളിവിടെ താമസമായപ്പോൾ തൊട്ടേ ഉള്ളതാണ്. ഒരു റൂമിൽ ട്യൂബ് മാറ്റി, കാരണം അത് മാറ്റേണ്ടി വന്നു. കാരണം അത് ഡെഡായി. കാരണം ഫുൾ ടൈം അത് ഓണാണ്. ഈ ലിവിങ് റൂമിൽ ഈ ലൈറ്റ് വല്ലപ്പോഴേ ഇടാറുള്ളൂ. ഡൈനിങ്ങിൻ്റെ ഇടുമ്പോൾ തന്നെ ഇവിടെ വെട്ടം കിട്ടുമല്ലോ. അതുകൊണ്ട് പിന്നെ അതൊരു വിഷയമല്ല. എന്നാലും വെട്ടം വളരെ പ്രയാസം. നോക്കട്ടെ, ഒരു ബൾബും കൂടി ഇവിടെ ഉണ്ട്, അതും കൂടി ഇടുമ്പോൾ ആ ബൾബിൻ്റെ വെട്ടം കൊണ്ടൊക്കെ കുഴപ്പമില്ലല്ലോ. സുന്ദരിയല്ലേ? ഓക്കേ, ചേട്ടൻ റെഡിയായി വരുന്നുണ്ട്. മോളുടെ birthday ആണെങ്കിലും ഞാൻ ഇന്ന് പുതിയ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മക്കൾ രണ്ടുപേരും കൂടി എടുത്തുന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഇന്ന് അങ്ങോട്ട് ഇടാമെന്ന് കരുതി അങ്ങനെ ഇട്ട് അമ്പലത്തിലേക്ക് പോകാമെന്ന് കരുതി. പുതിയ ഡ്രസ്സല്ലേ, അപ്പോൾ അമ്പലത്തിലേക്ക് പോകാമെന്ന് കരുതി. ഓൾട്ടറൊന്നും ചെയ്തിട്ടില്ല, ഇച്ചിരി വലുതാണ്. എന്നാലും ഞാൻ വിചാരിച്ചു വേണ്ട, ഓൾട്ടറൊന്നും ചെയ്യണ്ട, ഇച്ചിരി ലൂസായിട്ട് ഇരിക്കട്ടെ, ഇച്ചിരി തടിയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കട്ടെ എന്ന് കരുതി. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ചേട്ടൻ ഇറങ്ങിയിട്ട് ചേട്ടനോട് പറഞ്ഞെന്ന് എടുത്ത് തരാൻ പറയാം. എനിക്കിഷ്ടപ്പെട്ടു, കുറേ നാളുകൊണ്ട് വിചാരിക്കാൻ പലാസ. പക്ഷേ ഞാൻ വിചാരിക്കുന്ന തരത്തിലൊരു പലാസ കിട്ടാത്തത് കൊണ്ടും എനിക്ക് ചില ഡ്രസ്സുകൾ അത്ര വലിയ ഇതായിട്ട് തോന്നിയില്ലെങ്കിൽ ഞാൻ പിന്നെ ഇടത്തില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കും കൂടി ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് കിട്ടിയപ്പം പിള്ളേർ വാങ്ങിച്ചു തന്നപ്പോൾ ഹാപ്പി. അപ്പോൾ ഞാൻ ഇടാന്ന് കരുതി.
ഇന്നെന്താണ് വിശേഷം എന്നറിയോ? അച്ഛനും അമ്മയായിട്ട് ഇന്ന് 24 വർഷമായതിന്റെ ദിവസമാണിന്ന്. ചേട്ടൻ അമ്പലത്തിൽ വന്നു, പക്ഷെ എന്താണ് കാര്യം എന്നുള്ള കാര്യം ചേട്ടൻ അറിഞ്ഞൂടായിരുന്നു കേട്ടോ. ഇപ്പം അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയപ്പോൾ ചക്കരമോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. മോളവിടെ കോയമ്പത്തൂര് ഒരമ്പലത്തിൽ പോകുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അമ്പലം എത്തി അമ്മയെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. ഇപ്പം അമ്പലത്തിൽ പോയി തൊഴുതിട്ട് പറ്റുകയാണെങ്കിൽ ഒന്ന് വീഡിയോ കോൾ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അല്ലേ?
Yes.
അങ്ങനെ അച്ഛനും അമ്മയായതിന്റെ ഒരു സെലിബ്രേഷനും കൂടിയുണ്ട്. ഓ, ഇന്നിപ്പോൾ പതിവില്ലാതെ ഭയങ്കര മഴയുടെ ഒരു കോൾ. ഇന്നലെ അതിനു വേണ്ടി നല്ല വെയിലുണ്ടായോണ്ട് ഇന്നിപ്പോൾ നല്ല മഴയുടെ call.
Happy birthday.
ഏതമ്പലത്തിൽ പോയി ഇന്ന്?
Kodumam, Kodumam.
Okay.
When? Where you went?
ഇവിടെ ഒരു എന്താ മുരുകൻ കോവിലുണ്ട് അവിടെ തലശ്ശൂർ. ഇതാ ഇവിടെ.
You went alone?
അവിടെയാണ്. ആ യാ.
Nobody was there?
Shift.
Shift. Okay.
പിന്നെ ഇന്ന് ഷട്ട് ഡൗൺ ആയതുകൊണ്ട് പവർ ഇല്ല, വെള്ളമില്ല മോട്ടോർ അടിക്കാനായിട്ട്.
Uh-huh.
Motor അടിക്കാൻ കറണ്ട് ഇല്ല. അപ്പൊ അങ്ങനെ എനിക്ക് കുളിക്കാനുള്ള വെള്ളം കറക്റ്റ് ഉണ്ടായിരുന്നു.
ഓ, രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ട്.
ആ ടൈം ആയതുകൊണ്ട് അല്ലേ?
അപ്പൊ അതാണ് പറഞ്ഞത്, വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് കൂടി വരായിരുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ ഇനിയിപ്പോൾ അറിയാലോ, അപ്പം ഇനിയും സൗകര്യം പോലെ പോവാലോ.
Let me see your dress.
ആ, I don't know how.
കുറച്ചിങ്ങനെ ആക്ക. Extend your arms. അത് അപ്സൈഡ് ഡൗൺ ആയടാ.
അതല്ലാതെ പാടാ.
ആ, അങ്ങനെ കാണിച്ചാൽ മതി. Yeah, it looks nice.
Okay, nice. Okay.
Good, good.
Birthday ദിവസം മോൾ കോയമ്പത്തൂരായിരുന്നല്ലോ. അപ്പോൾ മോളുടെ കൂടെ തന്നെ വേറൊരു കുട്ടിക്കും birthday ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്ന് അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. അതിൻ്റെ പിക്കാണ് കാണുന്നത് കേട്ടോ. അമ്പലത്തിൽ നിന്ന് വന്നിട്ട് പിന്നെ ഞാൻ ആ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പല്ല് കാണിക്കാൻ വേണ്ടി പോയി കേട്ടോ. വീട്ടിലെല്ലാവർക്കും പല്ലിനൊരു പ്രശ്നമായിരുന്നു. എല്ലാവരുടെയും പല്ലും ഒക്കെ ഓക്കെ ആക്കിയതിന് ശേഷം അവസാനം പിന്നെ ഞാൻ എൻ്റെ പല്ല് കാണിക്കാൻ വേണ്ടി പോയി. അപ്പോൾ കാണിച്ചപ്പോൾ പല്ല് റൂട്ട് കനാൽ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് അമ്മയുടെ കണ്ണ് കാണിക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് ശ്രീനേത്രയിൽ പോകാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ അമ്മ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വന്ന് ആറ്റിങ്ങൽ KSRTCയുടെ അവിടെ വന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം കണ്ണ് കാണിക്കാൻ പോവുകയല്ലേ, വർഷം തോറുമുണ്ട് ഓരോ ചെക്കപ്പ്. അപ്പം മണിക്കുട്ടിയും കൂടി കൂടെ കൂട്ടി മോളെയും കണ്ണ് കാണിക്കണമായിരുന്നു. അപ്പോൾ രാവിലെ ഓഫീസിൽ നിന്ന് വന്നിട്ട് പുള്ളിക്കാരി ഉറങ്ങിയില്ല. അങ്ങനെ കാറിൽ കിടന്ന് ഉറങ്ങാമല്ലോ അത്രയും ദൂരമെന്ന് പറഞ്ഞ് പുള്ളിക്കാരിയും വന്നു. അങ്ങനെ പോവുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓണത്തിൻ്റെ വെക്കേഷന് അഭിരാമി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കരമോള് വന്നപ്പോൾ പിന്നെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാത്തത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പുള്ളിക്കാരി പറഞ്ഞു, എൻ്റെ അമ്മ കേക്കൊന്നും മുറിക്കണ്ട, ഞാൻ ഓൾറെഡി 2 കേക്ക് കട്ട് ചെയ്തതുകൊണ്ട് കേക്കൊന്നും മുറിക്കണ്ട അമ്മ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സ് കേട്ടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കേക്ക് വേൾഡിൽ പോയിട്ട് കേക്കൊക്കെ വാങ്ങിച്ച് കേക്ക് കട്ട് ചെയ്യാമെന്ന് കരുതി. എല്ലാ പ്രാവശ്യവും നമ്മൾ ബർത്ത്ഡേക്ക് നേരത്തെ പോയി കേക്ക് വേൾഡിൽ പോയിട്ട് നമ്മളിങ്ങനെ ഓർഡർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്രാവശ്യം അതൊന്നും സാധിച്ചില്ല. കാരണം പുള്ളിക്കാരിക്ക് കേക്ക് വേണ്ട പറഞ്ഞു. എങ്കിലും മാതൃഹൃദയം അതിനെ അനുവദിക്കാത്തത് കൊണ്ട് കേക്കൊക്കെ പോയി ഞാൻ ഓർഡർ ചെയ്യുന്നു. കേക്ക് ഓർഡർ ചെയ്യാനല്ല, കേക്ക് പെട്ടെന്ന് വാങ്ങിക്കാൻ വേണ്ടി പോയി കേട്ടോ. പക്ഷേ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഉണ്ടാവുമോ എന്നുള്ള കാര്യം. പക്ഷേ എന്തായാലും പറയാതിരിക്കാൻ പറ്റുന്നില്ല, അടിപൊളി കേക്കായിരുന്നു കേട്ടോ. കാരമൽ ഹണി ബദാം എന്ന് പറയുന്ന കേക്കാണ് കേട്ടോ. കറക്റ്റാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പക്ഷേ നല്ല അടിപൊളി കേക്ക് കേട്ടോ, രക്ഷയില്ല. എന്തായാലും കേക്കൊക്കെ മുറിച്ച് കട്ട് ചെയ്തപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി. ബർത്ത്ഡേക്ക് വേറെ ഫുഡും കാര്യമൊന്നുമില്ല. അത് ഓണത്തിന് നമ്മൾ സദ്യയൊക്കെ കഴിച്ച് അതിലങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. കാരണം മോള് ഓണത്തിനായിട്ട് വന്നപ്പോൾ എടുത്ത ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി അടുത്ത ലീവിന് വരുമ്പോൾ കാര്യമായിട്ട് അമ്മ ചിക്കനൊക്കെ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. പുള്ളിക്കാരിക്ക് ചിക്കൻ ഫ്രൈ കഴിക്കണമെന്ന് പറഞ്ഞാണ് വന്നത്. അമ്മയുടെ കയ്യിൽ നിന്നുണ്ടാക്കിയ ചിക്കൻ ഫ്രൈ കേട്ടോ. അപ്പോൾ എന്തായാലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം അതൊന്നും നടന്നില്ല. അപ്പോൾ ഞങ്ങൾ വർക്കലയിൽ വന്ന മോളെ ട്രെയിൻ കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. ഭയങ്കര സങ്കടം തോന്നി കേട്ടോ, എല്ലാ പ്രാവശ്യം പോകുന്ന പോലെയല്ല ഇപ്രാവശ്യം പോയപ്പോഴേ. കാരണം ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി കൊടുത്തില്ലല്ലോ. ഞാൻ പറഞ്ഞു എന്തായാലും ലീവിന് ഈ പ്രാവശ്യം ഇനി വരുമ്പോൾ അമ്മ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മക്കൾ വന്ന് പോകുമ്പോഴും അവരുടെ ബർത്ത്ഡേക്ക് നമ്മുടെ കൂടെ ഇല്ലാണ്ടിരിക്കുമ്പോഴും സ്വാഭാവികമായിട്ടൊരു വിഷമം ഉണ്ടാവാറുണ്ട് അല്ലേ. പക്ഷേ ജീവിതം എപ്പോഴും നമ്മളെ പഠിപ്പിക്കുന്ന കുറേ പാഠങ്ങളുണ്ട്. എപ്പോഴും എല്ലായ്പ്പോഴും എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. പല പല വഴിക്ക് അവരവരുടെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് പോവും. അപ്പോൾ നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് പറ്റുള്ളൂ അല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ ഒരു ബർത്ത്ഡേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ടാണ് Babi's Orbit എന്ന ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബബീസ് ഓർബിറ്റ് എന്ന കുടുംബത്തിലേക്ക് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ നല്ല വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം ബബീസ് ഓർബിറ്റ്. പുതിയ നല്ല വീഡിയോയുമായി വരാമേ. അതുവരേക്ക് എല്ലാവരോടും ബൈ.